Hello guys, welcome to Malppa Studio. നിങ്ങൾ Neo Hair Lotion കൂടെ ഈ Rosemary ഓയിലിൻ്റെ ഫോട്ടോ ഈയിടെയായിട്ട് കാണാൻ തുടങ്ങിയിട്ടുണ്ടാവും. Neo Hair Lotion ഫോട്ടോത്തിൻ്റെ കൂടെ ഈ റോസ്മേരി മിൻറ്റ് ബയോട്ടിൻ ഓയിലിൻ്റെ ഇത് ഈ ഈ ബോട്ടിലിൻ്റെ ഫോട്ടോയും കൂടി നിങ്ങൾ കാണുന്നുണ്ടാവും. ഇത് പലർക്കും പല സംശയമുണ്ട്, എങ്ങനെ ഉപയോഗിക്കുക എന്നാണ്. അതിൻ്റെ വീഡിയോ ആണിത്. ഈ റോസിൽ മിൻറ്റും ബയോട്ടിനും അടങ്ങിയിട്ടുണ്ട്. ബയോട്ടിന് മുടിന് ബലം കൂട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. മിൻറ്റ് തലേനെ ഒന്ന് തണുപ്പിക്കാനും ഡാൻഡ്രഫിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാണ്. റോസ്മേരിനെ പറ്റി പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇപ്പോൾ വൈറലായിട്ട് നിൽക്കുന്ന സാധനമാണ് മാർക്കറ്റിൽ. പിന്നെ Neo Hair Lotion കൂടെ എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, ഇതാണ് Neo Hair Lotion original, made in Thailand, white കളറിൽ പ്രിൻ്റ് ആയിട്ടുണ്ടാവും. പിന്നെ ഡബിൾ ബാർ കോഡ് ഉണ്ടാവും. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. ഇത് നിങ്ങൾ Neo Hair Lotion വാങ്ങുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതാണ് company website green wealth dot com. Okay, അവിടെ പോയി ക്യു ആർ കോഡ് സ്കാൻ ആക്കിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, വേറൊരു പ്രശ്നവുമില്ല. ഒറിജിനൽ Neo Hair Lotion തന്നെ നിങ്ങൾ വാങ്ങിക്കണം. റിസൾട്ടിന് ഒരു കുറവും ഉണ്ടാവില്ല. പല ആൾക്കും റിസൾട്ട് കിട്ടിയതാണ്. പിന്നെ നിങ്ങളിതെങ്ങനെ മിക്സ് ചെയ്ത് ഉപയോഗിക്കണം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മളിത് കാണിക്കുന്നത്. അപ്പോൾ ഒരു കാല് ബോട്ടിലുണ്ടെങ്കിൽ നല്ലതാണ്. Neo Hair Lotion നിന്നും പകുതിയും മറ്റേ റോസ്മേരി ഹോട്ട് ഇതിൽ നിന്നും ബോട്ടിൽ നിന്ന് പകുതിയും എടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ എങ്ങനെ ചെയ്യേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഓക്കെ, ഡെർമ റോളറും കൂട്ടത്തിൽ ഉപയോഗിക്കുന്നുണ്ടാവും എല്ലാവരും, അതിനൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഡെർമ റോളറും Neo Hair Lotion ഉം മറ്റേ റോസ്മേരിയും ഒന്നിച്ച് എങ്ങനെ ഉപയോഗിക്കാമെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കാല് ബോട്ടിൽ എടുക്കുക. ഈ പമ്പ് ടൈപ്പ് ബോട്ടിലാണെങ്കിൽ നല്ലതാണ്. ഈ ഓയിൽ ഭയങ്കര കട്ടിയുള്ള സാധനമായതുകൊണ്ട് Neo Hair Lotion കുറച്ചായിട്ട് കട്ടിയുണ്ട് ഒട്ടും. പിന്നെ ഈ റോസ്മേരി നല്ല കട്ടിയുള്ള ഓയിലാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് സ്പ്രേ ടൈപ്പ് ബോട്ടിലാണെങ്കിൽ മര്യാദയ്ക്ക് സ്പ്രേ ആവില്ല. പമ്പ് ടൈപ്പ് ബോട്ടിലെടുത്താൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഇതിപ്പോൾ എങ്ങനെ മിക്സ് ആക്കാൻ നോക്കാം. Neo Hair Lotion നമ്മളിത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അകത്തുള്ള ബോട്ടിൽ നിങ്ങൾക്ക് കാണാം, മെയ്ഡ് ഇൻ തായ്ലാൻഡ് എന്ന് എഴുതിയിട്ടുണ്ട് വൈറ്റ് കളറിൽ. പാരഡൈസ് സപ്ലയറിൻ്റെ പേരും അതിലുണ്ടാവും. ഓക്കെ, അപ്പോൾ അതിലൊരു സംശയമൊന്നുമില്ല. ബോട്ടിൽ ഇനിയിപ്പോൾ റോസ്മേരി റോസ്മേരി ഓയിൽ നമുക്ക് ഓപ്പൺ ആക്കാം. Rosemary ഓയിലിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്ന ആൾക്കാർക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ ഓക്കെ അപ്പോൾ Rosemary oil വരുന്നത് fifty nine M L, sixty M L ആണ് വരുന്നത്. ഓക്കെ, എക്സാക്റ്റ് പറഞ്ഞാൽ ഫിഫ്റ്റി നയൻ എം എൽ ആണ് വരുന്നത്. Neo Hair Lotion വരുന്ന bottle one twenty M L ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ബോട്ടിൽ ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ റോസ്മേരിൻ്റെ പകുതി ആണ് നമ്മൾ എടുക്കുക. ഇതിപ്പോൾ fifty nine M L sixty M L ആണെങ്കിൽ ബോട്ടിലിൻ്റെ നേരെ പകുതി നമ്മൾ എടുക്കും. അപ്പോൾ ഏകദേശം മുപ്പത് എം എൽ ആയിരിക്കും വരിക. അപ്പോൾ ഇത് വൺ ട്വൻറ്റി എം എൽ ആണ്. ഇതിന് നേരെ പകുതി നമ്മൾ എടുക്കും. അപ്പോൾ സിക്സ്റ്റി എം എൽ ആയിരുന്നു ഇതിൽ നിന്ന് വരിക. ഓക്കെ, അപ്പോൾ ഇത് Neo Hair Lotion ബോട്ടിലിൽ നിന്ന് സിക്സ്റ്റി എം എൽ പകുതിയും റോസ്മേരീൻ്റെ ബോട്ടിൽ നിന്നും പകുതി തേർട്ടി എം എൽ, രണ്ട് ബോട്ടിൽ നിന്നും പകുതി പകുതി എടുത്തിട്ടാണ് നമ്മൾ ഈ കാലി ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഓക്കെ, ഡെർമ റോളർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കിത് ഉപയോഗിക്കുന്ന ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, ഡെർമ റോളർ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡെർമ റോളർ കഴുകി ഉപയോഗിക്കണം. നമ്മൾ ഡെർമ റോളർ കഴുകുന്ന ബ്രഷാണിത്. നമ്മളിതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് നിങ്ങൾക്ക് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി, നമ്മളുടെ വീഡിയോൻ്റെ ലിങ്ക് അയച്ചു തരുന്നതാണ്. ഡെർമ റോളറിൻ്റെ ഗ്യാപ്പിൽ നല്ലോണം ഡാൻഡ്രഫും കാര്യങ്ങളും പഴയ ഓയിലിൻ്റെ നമ്മൾ തലയിൽ വിയർപ്പും പഴയ ഓയിലിൻ്റെ സംഗതികളും ഒക്കെ അതിൻ്റെ ഇടയിൽ കുടുങ്ങിക്കിടക്കും. അതാരും മര്യാദയ്ക്ക് ക്ലീൻ ആക്കില്ല. ഉപയോഗിച്ചിട്ട് പിന്നെ അങ്ങനെ തന്നെ എടുത്ത് ഉപയോഗിക്കുക. അപ്പോൾ അത് ഫംഗസ് ഡാൻഡ്രഫ് കൂടാനേ സാധ്യതയുള്ളൂ. മുടിക്ക് മുടിക്ക് സ്കൽപ്പിന് ബലം ഉണ്ടാവില്ല. അങ്ങനെ വേറെ പല പ്രശ്നങ്ങളുണ്ടാവും. ഡെർമ റോളർ ഉപയോഗിക്കുമ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ കഴുകിയിട്ട് തന്നെ ഉപയോഗിക്കണം. ഓക്കെ, ഇതാ Rosemary oil നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ പകുതി ഓയിലാണ് നമ്മൾ ഇപ്പോൾ കാലി ബോട്ടിലേക്ക് എടുക്കാൻ പോവാം. നേരെ കാലി ബോട്ടിലേക്ക് നമ്മൾ Neo Hair Lotion കാലി ബോട്ടിലേക്ക് റോസ്മേരി ഒഴിച്ച് കൊടുത്താൽ മതി. ഓക്കെ, നേരെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. പകുതി മതി, ഫുള്ളായിട്ട് കൊടുക്കണ്ട. കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഏകദേശം നേരെ പകുതി ആയി, കുറച്ച് കൂടിപ്പോയി. ഓക്കെ, ശരി. അപ്പോൾ പകുതി റോസ്മേരി എടുത്തിട്ടുണ്ട്, പകുതി ബോട്ടിലുണ്ട് അങ്ങനെ തന്നെ. ഓക്കെ, നല്ല കട്ടിയുള്ള എണ്ണയാണ്, തിക്കുണ്ട്. അപ്പോൾ ഇപ്പോൾ ന്യൂ ഹെയർ ലോഷനും എടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പകുതിയും നമ്മൾ ആ കാലി ബോട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ പകുതിയേ എടുക്കുന്നുള്ളൂ. ഓക്കെ, കൂടുതലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, കളറൊക്കെ മാറ്റം വരും, അതൊന്നും പ്രശ്നമല്ല, ടെൻഷനൊന്നുമില്ല. ഇതിൻ്റെ പകുതി നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, പകുതി നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പകുതി ബോട്ടിലിൽ തന്നെ ബാക്കിയാണ്. ഇപ്പോൾ പകുതി ആയിട്ടില്ല എന്ന് തോന്നുന്നു, കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഏകദേശം പകുതി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ആ ബോട്ടിൽ നല്ല കളറ് ഇതായത് കൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് ക്യാമറയിൽ കാണാൻ പറ്റുന്നില്ലായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടും നമ്മൾ പകുതി എടുത്തു. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല. രണ്ടും നല്ലോണം ഒന്ന് ഉപയോഗിക്കുന്നതിന് മുമ്പ് നല്ലോണം ഒന്ന് മിക്സാക്കിയാൽ മതി, ഒന്ന് കുലുക്കിയാൽ മതി. നല്ലോണം കുലുക്കിയിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് അതങ്ങനെ ഉപയോഗിച്ചാൽ മതി. മിക്സാക്കിയാൽ നിങ്ങൾക്ക് ഏകദേശം ഇങ്ങനെ ഒരു വെള്ള കളറായിരിക്കാം കാണാൻ കാണുന്നത്. ഓക്കെ, ഇത് ഡെയിലി രണ്ട് പ്രാവശ്യം ഉപയോഗിക്കുക. ഡെർമ റോളർ ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി. ഡെയിലി ഡെർമ റോളർ ഉപയോഗിക്കുന്ന ആൾക്ക് ഒരു മിനിറ്റൊന്നും കൂടുതൽ ഉപയോഗിക്കേണ്ട. ഓക്കെ, ജസ്റ്റ് ഒന്ന് തല മസാജ് ആക്കാൻ ഉപയോഗിച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. Thank you.